അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഈ ആഴ്ചയിലെ ഏറെ കൗതുകമായ വാർത്തകളിലൊന്നാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ കേരള ഘടകം അതിൻ്റെ ഭരണഘടന മാറ്റി എഴുതി എന്ന് പറയുന്ന വാർത്ത. ഒരു സംഘടന അതിൻ്റെ ഭരണഘടന മാറ്റുന്നതും തിരുത്തുന്നതുമൊക്കെ അതിൻ്റെ ആഭ്യന്തര കാര്യമാണ്, വളരെ സാധാരണവും സ്വാഭാവികവുമായ ചില കാര്യങ്ങളാണ്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് അതിൻ്റെ ഭരണഘടന മാറ്റി എന്നത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുകയാണ്. ചർച്ചകളുമായിരിക്കുകയാണ്, ചാനലുകളും അത് ചർച്ച വന്നു. അതിന് കാരണം ഇന്ത്യൻ ജനാധിപത്യ മതേതരത്വ സംവിധാനവും ഇന്ത്യൻ ഭരണഘടനയോട് യോജിക്കുന്നതുമായ അതിന് വിരോ അതിന് അതിന് വിരുദ്ധമായി നിലപാട് സ്വീകരിക്കുന്നതുമായ ഒരു പ്രത്യേക ഭരണഘടനയായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടേത്. ആ ഭരണഘടനയുടെ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ തന്നെ തിരുത്തിക്കളഞ്ഞു. ഭരണഘടന ഒരു സംഘടനയുടെ ഭരി ഭരിക്കുക, അതിൻ്റെ സെറ്റിൽമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എസ്റ്റാബ്ലിഷ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു സംഗതി അല്ല അതിൽ പറഞ്ഞിരുന്നത്. അതിൽ ആശയപരമായ നിലപാടുകൾ പറഞ്ഞിരുന്നു. ആ ആശയപരമായ നിലപാടാണ് ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. അതാദ്യം ഒന്ന് കേൾക്കുക.
ജനാധിപത്യ വ്യവസ്ഥയിൽ നിയമനിർമ്മാണ സഭകളിൽ അംഗമാകരുതെന്ന ഭരണഘടനയിലെ ഭാഗം ജമാഅത്തെ ഇസ്ലാമി മാറ്റി. സ്ഥാനം വഹിക്കുമ്പോൾ സത്യത്തിനും നീതിക്കും വിരുദ്ധമായി പ്രവർത്തിക്കരുതെന്നാണ് മാറ്റം. കോടതിയെ സമീപിക്കുന്നതിനുണ്ടായിരുന്ന വിലക്കും പുതിയ മാറ്റത്തിൽ ഒഴിവാക്കിയിട്ടുണ്ട്.
ദൈവികേതരമായ നിയമനിർമ്മാണ സഭയിൽ അംഗങ്ങളാകരുത്. അത്തരം വ്യവസ്ഥിതിയിൽ ലഭിച്ച സ്ഥാനങ്ങൾ രാജിവെക്കണം. അനിസ്ലാമിക കോടതികളെ സമീപിക്കരുത് തുടങ്ങി ജനാധിപത്യ സംവിധാനങ്ങളെ നിരാകരിക്കുന്നതായിരുന്നു ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന. ഇത് സ്ഥാപിക്കുന്നതായിരുന്നു പഴയ നേതാക്കളുടെ പ്രസംഗം.
അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും തൗഹീദിനെതിരാണ്, അനനുവദനീയമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്.
തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് സംഘടന പിന്നീട് അനുമതി നൽകി. എന്നാൽ ഭരണപദവിയിൽ ഇരിക്കുന്നത് നിഷിദ്ധമാണെന്ന നിലപാട് തുടർന്നു.
ഇന്ത്യ ഇത് ഇന്ത്യയിലെ മതനിരപേക്ഷ മുന്നേറ്റത്തിന്.
ഇതിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഭരണപദവിയിലെത്തിയാൽ സത്യത്തിനും നീതിക്കും വിരുദ്ധമായി യാതൊന്നും പ്രവർത്തിക്കരുത് എന്ന് ഭരണഘടന മാറ്റി. കോടതിയെ സമീപിക്കരുതെന്ന ഭാഗം അത്യാവശ്യഘട്ടത്തിൽ കോടതിയെ സമീപിക്കാമെന്നാക്കി തിരുത്തുകയും ചെയ്തു. സർക്കാർ ജോലി സ്വീകരിക്കരുതെന്നും വോട്ട് ചെയ്യരുതെന്നുമുള്ള ഭരണഘടനയിലെ ഭാഗം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ് ജമാഅത്തെ ഇസ്ലാമി മാറ്റിയത്. പിന്നീട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് തിരഞ്ഞെടുപ്പിൽ പങ്കാളികളായി. ഇപ്പോൾ പുതിയ മാറ്റം. എന്നാൽ ഭരണഘടനയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ മാറ്റം വരുത്തിയതാണെന്നും വെബ്സൈറ്റിൽ ഇപ്പോഴാണ് അപ്ഡേറ്റ് ചെയ്തതെന്നുമാണ് ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം വിശദീകരിക്കുന്നത്.
ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ അനിസ്ലാമിക കോടതിയെ സമീപിക്കാതിരിക്കുക, ദൈവികതരമായ നിയമനിർമ്മാണ സഭകൾ അംഗമാകാതിരിക്കുക, അത്തരം വ്യവസ്ഥകളിൽ നിന്ന് സ്ഥാ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ഥാനങ്ങൾ രാജിവെക്കണം, ഇപ്പം അങ്ങനെ അങ്ങനെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. സർക്കാർ ജോലി, വോട്ട് ചെയ്യരുത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയും അല്ലാതെ ഭരണഘടനയിലല്ലാതെ പല കാര്യങ്ങൾ വേറെയും പറഞ്ഞതുണ്ട്. ഇത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന കേരളത്തിലെ ഒരു മത രാഷ്ട്രീയ അങ്ങനെ അങ്ങനെയൊക്കെ അവർക്ക് ഏതാണ് പറയേണ്ടത് നമുക്കറിയില്ല. ഒരു സംഘടന വളരെ വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിച്ചിരുന്ന സംഘടനയാണ്. ഇന്ത്യയിൽ ഒരുപാട് മത സംഘടനകളുണ്ട്, മുസ്ലിം സംഘടനകൾ തന്നെ ധാരാളമുണ്ട്. പക്ഷെ ജമാഅത്തെ ഇസ്ലാമി മാത്രം വ്യത്യസ്തമായ രീതി സ്വീകരിക്കുന്നവരായിരുന്നു. എന്താണ് ആ രീതി? ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ മൗലിക തത്വങ്ങളൊന്നും അവർ ഇസ്ലാമുമായി പൊരുത്തപ്പെടുന്നതല്ല എന്ന നിലക്ക് ആശയതലത്തിൽ നിരാകരിച്ചിരുന്നു. ഭരണഘടനയിലും അതിൻ്റെ സൂചനകളുള്ളതാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. കോടതികളെ സമീപിക്കാൻ പാടില്ല, അനിസ്ലാമിക കോടതികളെ സമീപിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിരുന്നു. അവരെന്ന് പറഞ്ഞിരുന്ന പേര് താഗൂത്തി ഗവൺമെൻറ് എന്നാണ്. അതിൻ്റെ സ്വീകരിക്കാൻ പാടില്ല. ഇത് മതേതര സംവിധാനത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിരുന്നു. അവർ സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ വേറെ നടത്തുകയായിരുന്നു. മറ്റു സംഘടനകളൊക്കെ കോളേജുകളും അതുപോലെ സ്ഥാപനങ്ങളുമൊക്കെ യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെടുത്തി അഫിലിയേഷൻ വാങ്ങിയപ്പോൾ അവർ സ്വന്തം അതൊന്നും വാങ്ങാതെ സ്വന്തമായി നടത്തിയിരുന്നു. അതിന് കാരണം അതൊക്കെ ഹറാമാണ്, ഷിർക്കാണ് എന്നാണ്. അതൊരു നയം എന്ന നിലക്കല്ല, ഹറാമാണ് ഷിർക്കാണ് എന്നാണ്. വോട്ട് ചെയ്യുന്നത് ഹറാമാണ് ഷിർക്കാണ് എന്ന് പറഞ്ഞ് കുറേ കാലം മാറിയിരുന്നിരുന്നു. അല്പം മാറ്റം വന്നത് ആശയതലത്തിലല്ലെങ്കിലും പ്രായോഗിക തലത്തിൽ മാറ്റം വന്നത് അടിയന്തരാവസ്ഥയിൽ സംഘടന നിരോധിച്ചപ്പോഴാണ്. രാഷ്ട്രീയ പാർട്ടികളിൽ അംഗമാകുന്നതിനെ അല്ലെങ്കിൽ അതുമായി ചേർന്ന് നിന്ന് ഇവിടുത്തെ അവകാശങ്ങൾ നേടിയെടുക്കാനും ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുമൊക്കെ ശ്രമിക്കുന്നതിനെ താകൂത്തി സേവയായിട്ടായിരുന്നു അവർ കണ്ടിരുന്നത്. അത് ഇസ്ലാമിൻ്റെ സമഗ്രതയ്ക്കും സമ്പൂർണതയ്ക്കും എതിരാണ്. ഇസ്ലാം കേവലം ഒരു മതമല്ല, മറിച്ച് അതൊരു സമഗ്ര സമ്പൂർണ്ണ സംവിധാനമാണ്, വ്യവസ്ഥയാണ്, ദൈവിക വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയിൽ ചെറിയ നിസ്സാര കാര്യം മുതൽ രാഷ്ട്ര അന്താരാഷ്ട്ര കാര്യങ്ങൾ വരെയുണ്ട് എന്ന് പറയുകയും മുഖ്യമായിട്ട് രാഷ്ട്രീയമാണ് എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇസ്ലാമിക രാഷ്ട്രീയം കളിച്ചതാണ് ഈ സംഗതി. അതിൻ്റെ ഫലമാണ് ഇന്ന് ജമാഅത്തെ ഇസ്ലാമി എത്തി നിൽക്കുന്ന ഈ തൊട്ടുകൂടായ്മ വന്ന അവസ്ഥയുണ്ട്. ആർക്കും തൊടാൻ പറ്റാത്തൊരു സാധനമായിട്ട്, വേണ്ടാത്തൊരു സാധനമായി മാറി. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് വളരെയധികം മതേതരത്വം ഞങ്ങൾക്കുണ്ട് എന്നും എല്ലാവരുമായിട്ടും ഹൈന്ദവരും ക്രൈസ്തവരുമൊക്കെയായിട്ട് യോജിച്ചു പോകാമെന്നും ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും വലിയ സംരക്ഷകർ തന്നെ ഞങ്ങളാണ് എന്നും സാമുദായിക സംരക്ഷണം ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്ന ഒരുപാട് മേഖലകളിലേക്ക് അവരവരുടെ മീഡിയ ഉപയോഗിച്ചും പത്രം ഉപയോഗിച്ചുമൊക്കെ മാറി വന്നു. സയ്യിദ് അബുലാല മൗദൂദി അദ്ദേഹം തൊള്ളായിരത്തി നാൽപ്പത്തൊന്നുകളിലാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കുന്ന സമയത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊള്ളുന്നൊരു കാലമാണത്. അന്ന് രണ്ട് ധാരകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് യു യു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ, അവിഭക്ത മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മുസ്ലിം സാമുദായിക രാഷ്ട്രീയ പാർട്ടി. അത് സാമുദായികമാണ്, മുസ്ലിം എന്ന സമുദായത്തിൻ്റെ പേരിലാണ്. ഇങ്ങേ ഭാഗത്ത് ഈ സാമുദായിക പാർട്ടികൾക്ക് വ്യത്യസ്തമായിട്ട് ദേശീയ സംഘടന, ദേശീയ പാർട്ടി എന്ന നിലക്ക് കോൺഗ്രസും അതുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നവരും ദ്വയാംഗത്വവും ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ, രണ്ടിലും അംഗത്വമെടുക്കാം. അങ്ങനെ രണ്ടൊന്ന് ദേശീയമായത്, മറ്റൊന്ന് സാമുദായികമായത്. ഉസ്താദ് മൗദൂദി സാഹിബ് വന്നിട്ട് പറയുന്നത് ഇത് രണ്ടും ഇസ്ലാമിന് സ്വീകാര്യമല്ല, സാമുദായികവും സ്വീകാര്യമല്ല, ദേശീയവും സ്വീകാര്യം, ഇസ്ലാമികം എന്ന് വേണമെങ്കിൽ പറഞ്ഞുകൊണ്ട് തന്നെ വേണമെന്ന. അങ്ങനെയാണ് ഇസ്ലാമി എന്ന നിലക്കുള്ള ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചത്. അങ്ങനെ ഇസ്ലാമിക രാഷ്ട്രീയമാണ് അദ്ദേഹം കളിച്ചു തുടങ്ങിയത്. അതിനദ്ദേഹം ആയത്തുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, ഹദീസുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, ഡസൻ കണക്കിന് കിതാബുകൾ, പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അല്ലാത്തവരും എഴുതിയിട്ടുണ്ട്. കേരളത്തിലെ I P H പ്രസിദ്ധീകരിച്ച നൂറുകണക്കിന് പുസ്തകങ്ങൾ ഈ ആശയങ്ങൾ വ്യക്തമാണ്. മതേതരത്വവും ജനാധിപത്യവുമൊക്കെ ഇസ്ലാം വിരുദ്ധമാണ്, ഘടകവിരുദ്ധമാണ്, അതുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നത് തൗഹീദിന് വിരുദ്ധമാണ്, കുഫ്രാണ്, ഷിർക്കാണ് എന്നൊക്കെ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ള ആരും അവരുമായിട്ട് യോജിച്ചു പോകാതിരുന്നു. അങ്ങനെ പിന്നീട് മാറി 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 പല കാരണങ്ങളാൽ ഇപ്പോൾ ഇതൊക്കെ തിരുത്തിയിരിക്കുന്നു. വളരെ സന്തോഷം, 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 അഭിനന്ദനങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിയെയും അതിൻ്റെ നേതാക്കളെയും ഹാർദമായി അഭിനന്ദിക്കുന്നു. നിങ്ങളത് തിരുത്തിയല്ലോ. അങ്ങനെ അനിസ്ലാമികമായ നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിനെ നിങ്ങൾ തിരുത്തിയല്ലോ. ഓ അബ്ദുള്ള സാഹിബും അതിപ്പോഴിതാ പറഞ്ഞിരിക്കുന്നു, അതൊന്നും ശരിയായിരുന്നില്ല എന്ന് മനസ്സിലാക്കി തിരുത്തിയത് അഭിനന്ദനാർഹമാണ് എന്ന്. ജമാഅത്തിൻ്റെ പഴയകാല നേതാവായിരുന്ന ടി മുഹമ്മദ് സാഹിബ് വളരെ പണ്ഡിതനും ചിന്തകനും എഴുത്തുകാരനുമായിരുന്നു. അദ്ദേഹം മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തോട് നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലത് എന്നാണ്. ആ വാചകം ഉദ്ധരിച്ച് പ്രബോധനത്തിലെ മുജീബിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞ മറുപടി, ഒരു മരണാസന്നനായി കിടക്കുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായം ഒരു പ്രസ്ഥാനത്തിൻ്റെ നിലപാടിനെ പറ്റി വിശദീകരിക്കാൻ പര്യാപ്തമല്ല എന്നാണ്.
പക്ഷേ ആ അഭിപ്രായത്തിലേക്കാണ് ഇപ്പോൾ ജമാഅത്ത് വന്നിരിക്കുന്നത്. പലരും അങ്ങനെ തിരു അബ്ദുള്ള സാഹിബ് ഇപ്പോൾ തിരുത്തി പറയുന്നു മൗദൂദിയുടെ ആ വീക്ഷണമൊന്നും ശരിയല്ല എന്നുള്ളത്. സൂചിപ്പിക്കുന്നത് ഇങ്ങനെ അടിസ്ഥാനപരമായ ആശയങ്ങളിൽ നിന്ന് തന്നെ ജമാഅത്തെ ഇസ്ലാമി മാറിക്കഴിഞ്ഞു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത് വെളുത്തവൻ്റെ കയ്യിൽ നിന്ന് കറുത്തവൻ്റെ കയ്യിലേക്ക് മാറുന്നു എന്നതല്ലാതെ ഇസ്ലാമികമായിട്ടൊരു പ്രസക്തിയും അതിനില്ല എന്നാണ്. അഥവാ ലാത്ത പോയി മനാത്ത വന്നു എന്നല്ലാതെ വേറെ ഒരു വിഗ്രഹം മാറി മറ്റൊരു വിഗ്രഹം വന്നു, അങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത്. അത്ര മോശമായിട്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഭരണഘടന തിരുത്തുന്നതിന് മുമ്പേ ഇതൊക്കെ പ്രായോഗിക തലത്തിൽ തിരുത്തി കഴിഞ്ഞു, പ്രായോഗികമായി തിരുത്തി കഴിഞ്ഞു. അവരെല്ലാം മാറ്റി എഴുതി എലക്ഷനിൽ അവരുടെ ഭാഷയിൽ പറഞ്ഞ അഹ മഹ മികയ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ നേരത്തെ മുജാഹിദുകളും ഒക്കെ ഈ കാര്യം വളരെ ബോധ്യപ്പെടുത്തി അവർ പറഞ്ഞിരുന്നു. ഖുർആൻ്റെയും ഹദീസിൻ്റെ അടുത്ത് ന്യായീകരിക്കാൻ കഴിയുന്നില്ല എന്ന് അനേകം സംഭവങ്ങൾ, യൂസുഫ് നബിയുടെ ചരിത്രം, അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്യോപ്യയിലേക്ക് ആളുകളെ പറഞ്ഞ് പറഞ്ഞ നജാഷി രാജാവിൻ്റെ അടുക്കൽ ആളുകളെ പറഞ്ഞു വിട്ട സംഭവം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളും ആയത്തുകളും ഹദീസും ഒക്കെ ഉദ്ധരിച്ച് പറഞ്ഞു. അന്നൊക്കെ ആദരണീയനായ ഷേഖ് മുഹമ്മദ് കാരക്കുന്നിനെ പോലെയുള്ള അന്നത്തെ പ്രഭാഷകരും എഴുത്തുകാരും പറഞ്ഞത് ഇപ്പോഴും ചെവിയിൽ മുഴങ്ങുകയാണ്. ഈ കൊച്ചു കേരളത്തിൻ്റെ കൊച്ചു മൂലയിലിരുന്ന് ഏതാനും മുജാഹിദ് മുല്ലമാർ മാത്രമാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ് അദ്ദേഹം പ്രസംഗം. ആ വാക്കുകളെ ഇപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങുകയാണ്. ആ പരിഹസിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. അങ്ങനെയുള്ള വളരെ സമഗ്രവും സമ്പൂർണവുമായി ഇസ്ലാമിനെ കണ്ടിരുന്ന ആളുകൾ മുജാഹിദുകളുടെ ഈ കൊച്ചു ഇസ്ലാമിൻ്റെ അതേ വൃത്തത്തിലേക്ക് ഒതുങ്ങി വന്നിരിക്കുന്നു ഇപ്പോൾ. മുജാഹിദുകളൊക്കെ പറഞ്ഞിരുന്നത് ഇത് ഒരു അഹങ്കാരമായിട്ട് പറയുകയല്ല, ഒരാശയ സ്വാധീനം എത്രത്തോളം അവിടെ ഉണ്ടായി എന്നതാണ്. നമ്മൾ പരിഹസിച്ചിരുന്നു ആ വിഷയത്തിലൊക്കെ ഒരുപാട്. ലോകത്ത് നടക്കുന്ന വിപ്ലവങ്ങളൊക്കെ ഞങ്ങളുടേതാണ് എന്ന് ഏറ്റു പറഞ്ഞിരുന്നു. ഇറാൻ വിപ്ലവമൊക്കെ കൊട്ടിഘോഷിക്കുകയും പ്രബോധനം അതിനുവേണ്ടി ധാരാളം പേജുകൾ എഴുതി നടക്കുകയും ചെയ്തിരുന്നു. അതിൽ ഷിയ വിപ്ലവമാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെ മുജാഹിദുകൾ കൊച്ചു മൂലയിലിരിക്കുന്ന മുജാഹിദുകൾ എന്ന് പരിഹസിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഇവിടെ മുജാഹിദുകളും ജമാഅത്തുകാരും ഇപ്പോൾ എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചാൽ ഒരു വ്യത്യാസവുമില്ല. അവരുടെ പുസ്തകങ്ങളിലൊക്കെ ഈ സമഗ്രം സമ്പൂർണ്ണം എന്നുണ്ട് എന്നതല്ലാതെ പ്രായോഗിക തലത്തിലൊരു വ്യത്യാസവുമില്ല. ഏതായാലും ഞാനത് പറയുന്നത് വളരെ സ്വാഗതാർഹമാണ്. നിങ്ങളുടെ ഈ സമീപനം വളരെ പുരോഗമനപരമാണ്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഉണ്ടാകേണ്ട ഒരു മാറ്റമാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരുപാട് പുസ്തകങ്ങൾ പിൻവലിക്കേണ്ടി വരും.
ഒരുപാട് പുസ്തകങ്ങളുടെ വാക്കുകൾ ജമാഅത്ത് ടെർമിനോളജിയിലെ സമഗ്രം, സമ്പൂർണം, ജനായത്തം, ജനാധിപത്യം എന്ന് പറയാൻ പാടില്ല എന്നാണ്. അത് ദൈവിക ഭരണത്തിനെതിരാണ്, ദൈവത്തിൻ്റെ ഏകാധിപത്യത്തിനും ഹുക്കൂമത്തിലായിരിക്കും ജനായത്തം എന്ന് പറയണമെന്ന്. പിന്നെ ദൈവത്തിൻ്റെ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഭരണം, ദൈവിക വ്യവസ്ഥ, ഹുക്കൂമത്തെ ഇലാഹി, അതിന് സമാനമായിട്ട് ഇഖാമത്തുദ്ദീൻ എന്ന് പറഞ്ഞിരുന്നു. കേവല മതമല്ല, ജീവിത പദ്ധതി, താകൂത്ത്, താകൂത്തി ഭരണം, നമസ്കാരം ട്രെയിനിങ്, ഇങ്ങനെ ഒരുപാട് ടേംസ് അവരുടേതായിട്ട് പുതുതായിട്ട് ലോകത്തിന് സമർപ്പിച്ചിരുന്നു കേരളത്തിൽ. അത് മുഴുവൻ ദുർബലപ്പെട്ടു പോയി, അതൊക്കെ കാലഹരണപ്പെട്ടു പോയി. ആ പുസ്തകങ്ങൾക്കൊന്നും ഒരു ജീവനുമില്ലാത്ത വിധം രംഗത്തുനിന്ന് ഒഴിവായി പോകേണ്ടി വരികയാണ്, പിൻവലിക്കേണ്ടി വരികയാണ്. ഈ വിഷയത്തിൽ മാത്രം എഴുതപ്പെട്ട പല പുസ്തകങ്ങളും ഇനിയും മാറ്റി എഴുതേണ്ടതുണ്ട്. ഇല്യാസ് മൗലവി, ജമാഅത്തിൻ്റെ സഹയാത്രികനായ ഇല്യാസ് മൗലവിൻ്റെ ഒരു വോയിസ് ക്ലിപ്പിംഗ്, വീഡിയോ ക്ലിപ്പിംഗ് ഈ അടുത്ത ദിവസം പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് സലഫികളുടെ ലൈനാണ് ശരിയെന്നാണ്. ചില ഒറ്റപ്പെട്ട മസാല പ്രശ്നങ്ങളിൽ കാഠിന്യം ഒഴിവാക്കിയാൽ അത് തെറ്റിപ്പോകാനൊരു സാധ്യതയില്ല അഖീദയുടെ കാര്യത്തിലൊക്കെ. ഇത് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്, പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. അതൊക്കെ അതിൻ്റേതായ കാരണങ്ങൾ പറഞ്ഞ് വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. സൂചിപ്പിക്കുന്നത് ജമാഅത്തുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥ, അവരുടെ ആശയങ്ങൾ ഏറ്റവും നേർക്കുനേരെ പറഞ്ഞാൽ നേരെ തലകീഴായി വച്ചിരിക്കുന്നു എന്ന്. രണ്ട് സംഘടനകളാണ് ആശയതലത്തിൽ തലകീഴായി ശീർഷാസനം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ആ ശീർഷാസനം നടത്തിയിരിക്കുന്നു. ഒന്ന് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയും അല്ലെങ്കിൽ കേരളത്തിൻ്റെ അതിൻ്റെ ഘടകവും, രണ്ടാമത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ്. കമ്മ്യൂണിസം അവരുടേതായ കുറേ സാങ്കേതിക പദങ്ങളുണ്ട്. ബൂർഷ്വാ, പെറ്റി ബൂർഷ്വാ, തൊഴിലാളി, മുതലാളി ആധിപത്യം, തൊഴിലാളി സർവാധിപത്യം എന്നൊക്കെ പറയുന്ന കുറേ പദങ്ങൾ. ആ പദങ്ങൾക്കൊന്നും ഒരു പ്രസക്തി ഇല്ലാത്ത വിധം ബൂർഷയുമില്ല, പെറ്റി ബൂർഷയില്ല, ഒന്നുമില്ല. എല്ലാ ആദർശവും പാടെ പരിത്യജിച്ചുകൊണ്ട് ഇവിടെ പ്രായോഗികമായിട്ട് അധികാരത്തിലെത്താൻ എന്ത് വഴിയുണ്ടോ അതൊക്കെ കമ്മ്യൂണിസമാണെന്ന് വരുത്തി തീർക്കുന്നിടത്തേക്കെത്തി എന്നതുപോലെ ജമാഅത്തെ ഇസ്ലാമി വലിയ ആശയപരമായിട്ട് പറഞ്ഞ് പിടിച്ചു നിന്നത്, ഗവൺമെൻറ് ജോലിക്ക് പോകാതെ, വോട്ടിൽ പങ്ക് ഇലക്ഷനിൽ പങ്കെടുക്കാതെ, എല്ലാറ്റിനും ഒരു പത്ത് പൈസയും എവിടെയും സംഭാവന കൊടുക്കാതെ കൊടുക്കാതിരിക്കാൻ കാരണം ഒക്കെ താകൂത്തിനെ സേവിക്കലായി മാറും, താകൂത്തിനെ സേവിക്കലായി മാറും. അതൊക്കെ ഒഴിവാക്കി ഇപ്പോൾ ഈ താകൂത്തി ഭരണകൂടത്തിൻ്റെ കൈകാൽ തടവിക്കൊടുക്കാനും കുഴമ്പിട്ട് തടവാനും അതിനെ സേവിക്കാനും അതിന് അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ പറഞ്ഞാൽ അതിന് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിതം മുഴുവൻ ഇബാദത്തും ഒക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുന്നൊരവസ്ഥയോളം മാറിക്കഴിഞ്ഞു. ആരെയും പരിഹസിക്കുക കുറ്റപ്പെടുത്തുകയല്ല, എന്നാലും മാറ്റിയല്ലോ ആ വീക്ഷണങ്ങളൊക്കെ, അതിലൊക്കെ സന്തോഷമുണ്ട്. ഇനിയും ചിലതൊക്കെ മാറേണ്ടതുണ്ട്. നമുക്ക് തൗഹീദ് പ്രബോധന രംഗത്ത് ഒന്നിച്ച് നിൽക്കാൻ കഴിയുമെങ്കിൽ ജമാഅത്തുകാരെ, പല കഴിവും മേന്മയും യോഗ്യതയുമുള്ള പലരും നിങ്ങളുടെ കൂടെയുണ്ട്.
പലരുമുണ്ടെന്ന് നമ്മൾക്കറിയാം. പല രംഗത്തും പ്രഗത്ഭരാണ് അവരൊക്കെ. ആ കഴിവും സാധ്യതയുമൊക്കെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ശരിയായ സലഫി ലൈൻ, ഒരു സംഘടനയല്ല ഞാൻ സൂചിപ്പിക്കുന്നത്, സലഫി ലൈൻ അനുസരിച്ചുകൊണ്ട് തൗഹീദും ദീനുമൊക്കെ പ്രബോധനം ചെയ്യാനും അതിനനുസരിച്ചുള്ള രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ള പ്രവർത്തനമൊക്കെ ഒന്നിച്ച് നമുക്ക് നടത്താൻ കഴിയുമെങ്കിൽ അത് വലിയൊരു സേവനമായി രാജ്യത്തിന് ഉപയോഗപ്പെടും. അതിനുകൂടി നിങ്ങൾ താല്പര്യവും ശ്രദ്ധയും കാണിക്കണം. അതിനുള്ള ചിന്ത കൂടി നിങ്ങൾക്കുണ്ടായിത്തരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ.